Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 110 സീറ്റ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എങ്ങനെ ഈ വിജയം നേടണമെന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടത് നേതാക്കളും മന്ത്രിമാരും മണിക്കൂറുകളോളം അടച്ചിട്ട മുറിയിൽ കൂലങ്കഷമായ ചർച്ച നടത്തി. ഈ ചർച്ചക്കൊടുവിൽ 50 ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ട കർമ്മ പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്തു. പദ്ധതി ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ എകെ ബാലനായിരുന്നു. അത് വളരെയധികം ജനകീയമായ ഒരു പദ്ധതി തന്നെയായിരുന്നു. ഇടതുപക്ഷം എന്നത് സാമ്പാറിൽ അരിഞ്ഞു ചേർക്കാൻ പോലും ഇനി കേരളത്തിൽ പോലും അവശേഷിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല പദ്ധതി. നമുക്ക് എകെ ബാലന്റെ ആ പുതിയ പദ്ധതി എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം 2 ദിവസം കൊണ്ടത് സ്വാഹാമാക്കും. അതുകൂടി നമ്മുടെ കേരളം മലയാളി ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക. അതിന് പറ്റിയ സമീപനമാണ് ലീഗ് സ്വീകരിക്കുന്നത്, അതിന് പറ്റിയ സമീപനമാണ് RSSും സ്വീകരിക്കുന്നത്.
കേട്ടല്ലോ, എന്ത് നല്ല പദ്ധതിയാണല്ലേ എകെ ബാലന്റെ ഏറ്റവും നികൃഷ്ടവും രക്തരൂക്ഷിതവുമായ പദ്ധതി. പദ്ധതിയിലെ ആദ്യത്തെ ഐറ്റം UDF അധികാരത്തിൽ വന്നാൽ മാറാടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തോ വർഗീയ കലാപം ഉണ്ടാക്കുക എന്നതായിരിക്കണം. എന്നിട്ടത് കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സംഘങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയും വേണം. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം ഒരിക്കലും ഇടതുപക്ഷത്തിനാവില്ല എന്ന് ഈ നാണം കെട്ട മനുഷ്യനറിയില്ല. ഈ ഭീഷണി മുന്നോട്ട് വെക്കുന്നത് കൊണ്ട് ആദ്യം സംഭവിക്കുക, ദീർഘവീക്ഷണമില്ലാത്ത സാധാരണ ഹിന്ദുക്കളിൽ ഭയവിഹ്വലരായ ഒരു കൂട്ടം ഹിന്ദുക്കൾ BJPയിലേക്കും RSSിലേക്കും കൂടുതലായി അടുക്കുമെന്നുള്ളതാണ്. മുസ്ലിങ്ങളെ പ്രതിരോധിക്കാൻ ഒരു ഹിന്ദു ബദൽ ശക്തമാക്കുക എന്ന നിലയ്ക്ക്. ഇനി അഥവാ ഒരു കലാപം ഇലക്ഷൻ ശേഷം നടന്നാൽ അപ്പോഴും വലിയൊരു വിഭാഗം ജനങ്ങൾ ഹിന്ദുത്വ ചേരിയിലേക്ക് ഒഴുകിപ്പോകും. രണ്ടായാലും ഇടതുപക്ഷത്തിന് ലാഭമുണ്ടാവുകയില്ല. എന്നാൽ അത് RSS BJP സഖ്യം വളർന്നു പന്തലിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെയുള്ള ഈ കുയുക്തിയാണ് ഈ വേട്ടാവളിയൻ പറഞ്ഞുണ്ടാക്കുന്നത്. അതിനെ ശ്ലാഘിച്ചുകൊണ്ട് അഭിനവരാമനായ പിണറായി വിജയൻ പറഞ്ഞ ഡയലോഗും നമുക്ക് കേൾക്കാം.
അവര് തലപൊക്കാനുള്ളൊരു ശ്രമം നടത്തിയാൽ കർക്കശമായ നടപടികളിലൂടെ നേരിടുന്നതാണ് ഇന്നത്തെ സർക്കാർ രീതി. UDF ഈ പറയുന്ന തരത്തിൽ ഒരു നിലയുണ്ടായാൽ എന്തായിരിക്കും എന്നതാണ് സഖാവ് ബാലൻ പറയാൻ ശ്രമിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
കേട്ടല്ലോ നമ്മുടെ BJP മുഖ്യന്റെ വാക്കുകൾ. പൊട്ടൻ ആനയെ കണ്ട പോലെയാണ് പിണറായിയുടെ വിശദീകരണം. 10-22 വർഷം മുമ്പ് നടന്ന രണ്ട് ദുരന്തങ്ങൾ, ആളുകൾ മറന്നതും ഇനി ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുമായ രണ്ട് ദുരന്തങ്ങളെയാണ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് നേടാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് BJPയെയും RSSനെയും പരിപോഷിപ്പിക്കാൻ മുഖ്യനും അനുയായികളും പൊടിതട്ടിയെടുക്കുന്നത്. ആരും ഓർക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത മാറാട് ദുരന്തമാണ് UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഏറ്റെടുത്ത് വീണ്ടും കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറയുന്നത്. മാറാട് കലാപം നടക്കുന്ന സമയം ഇടതുപക്ഷവും ജമാഅത്തെ ഇസ്ലാമിയും അമ്മാവനും മച്ചുനനുമായിരുന്നു. ആ മച്ചുനനെയാണ് അമ്മാവനും അമ്മായിയുമൊക്കെ ചേർന്ന് തിരിഞ്ഞുകൊത്തുന്നത്. ജമാഅത്തിനേക്കാൾ വലിയ വെല്ലുവിളി ഉയർത്തിയ അബ്ദുൽ നാസർ മദനിയെ കൂടെ കൊണ്ടു നടന്നവരും പിന്നീട് കൊല്ലാൻ കൊടുത്തവരും ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്തൊരു തെമ്മാടിത്തമാണ് സാധാരണക്കാരന്റെ പാർട്ടിയായ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ പാർട്ടി നേതാവ് പറഞ്ഞതും. ആ നേരും നെറിയുമില്ലാത്ത പുലമ്പലാണ് കേരളത്തിലെ മുഖ്യനും ഏറ്റെടുക്കുന്നത്. ഈ രാജ്യത്തെ ഹിന്ദുക്കളിൽ അകാരണമായ ഭീതി പരത്തി ഹിന്ദുത്വ ശക്തികളുടെ ശാക്തീകരണത്തിന് വഴിവെക്കുന്ന ഇത്തരം പ്രവണതയെ അംഗീകരിക്കുന്നതിലൂടെ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ എന്താണ് കേരളത്തിലെ പാർട്ടി പ്രവർത്തകരോട് മുഖ്യൻ പങ്കുവെക്കുന്നത്? മുഖ്യൻ പങ്കുവച്ച മതധ്രുവീകരണത്തിന്റെ പ്രതിഫലനമാണ് BN Askar channel ചർച്ചയിൽ തുറന്നു പറഞ്ഞതും റെജി ലൂക്കോസ് മതം മാറി BJP പാളയത്തിലേക്ക് ചേക്കേറിയതും. പാർട്ടി അണികൾ നേതാക്കളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും മനസ്സിലാക്കുന്നത് ഇടതുപക്ഷം അതിതീവ്ര വലതുപക്ഷത്തേക്ക് പതിയെ പതിയെ ചെരിഞ്ഞു സഞ്ചരിക്കുകയാണെന്നാണ്. ആ മനസ്സിലാക്കലിന്റെ പ്രതിഫലനമാണ് അണികളിൽ പ്രകടമാക്കുന്നത്. സമീപഭാവിയിൽ തന്നെ ഇടതുപക്ഷത്തിന്റെ കാര്യത്തിൽ ഒരു പശ്ചിമ ബംഗാൾ ആവർത്തിക്കുമെന്നതിൽ കേരളത്തിൽ സംശയമില്ല. അല്ലെങ്കിൽ എന്താണ് AK ബാലൻ പറഞ്ഞതിന്റെ പൊരുൾ? ഈ കേരള രാഷ്ട്രീയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനം എവിടെയാണ് കിടക്കുന്നത്? അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് എന്ത് അടിത്തറയാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്? നിലവിലെ സാഹചര്യത്തിൽ ഒരു MLA പോലും ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ലാത്ത പാർട്ടി കേരള ഗവൺമെന്റിൽ ആഭ്യന്തരം കൈയാളുമെന്നും അവർ കേരളത്തിൽ മാറാട് ആവർത്തിക്കുമെന്നും പറയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷം ഇല്ലാതാവുന്നു എന്നല്ല അതിനർത്ഥം. കേരളത്തിലെ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയത്തിന്റെ ABCD അറിയില്ല എന്നല്ല അതിനർത്ഥം. എന്നാൽ ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ അറിവില്ലായ്മ മാത്രമാണ്. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാഞ്ഞോ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തി തിരിച്ചറിയാഞ്ഞോ അല്ല ഇവർ ഈ വിടുവായത്തം പറയുന്നത്. മറിച്ച് BJPയെ ആളിക്കത്തിക്കാനും BJPയോളം ഹിന്ദു വികാരത്തെ മുതലെടുക്കാനുമുള്ള വൃത്തികെട്ട തന്ത്രം മാത്രമാണിതെന്ന് കേരളത്തിലെ സാക്ഷരരായ മനുഷ്യരോട് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല.
കേരളത്തിലെ ജമാഅത്തുകാർ ആഭ്യന്തരം കൈയാളുമെന്ന് ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ പിണറായി വിജയൻ തന്നെയാണ്. കാരണം പിണറായി സഖാവ് തന്റെ ഒന്നാം നമ്പർകാരിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു വൃത്തികേടിനെ കൊണ്ടു നടക്കുന്നതും ആ വായാടി പറയുന്നതിനനുസരിച്ച് പോലീസിനെ കയറൂരി വിടുന്നതും കാണുന്നവരാണ് കേരളത്തിലെ സഖാക്കൾ. ആ സഖാക്കളുടെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ള വികട സരസ്വതി വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വെള്ളാപ്പള്ളി പറയുന്നതിനെ ശാക്തീകരിച്ചു എകെ ബാലൻ, അതിനെ സ്വാഗതം ചെയ്തു സഖാവ് പിണു. ഇതിലപ്പുറം ഇടത് തീവ്ര വലതാവാൻ മറ്റെന്ത് വേണം? സത്യത്തിൽ എകെ ബാലൻ മനസ്സിൽ കരുതി വെച്ചതെല്ലാം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആദ്യം പറഞ്ഞ മറുപടി. ബിജെപി അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിനെ വിഴുങ്ങുമെന്ന് പറഞ്ഞത് സാന്ദർഭികമായി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് മനസ്സിൽ കരുതി വെച്ച വർഗീയത പറഞ്ഞു തീർക്കാൻ പരപ്രേരണയില്ലാതെ ജമാഅത്തിലേക്ക് കയറിയതും മാറാട് ആവർത്തിക്കുമെന്ന് പറഞ്ഞതും.
മാറാട് പോലെ ഒന്നാം മാറാടും രണ്ടാം മാറാടും നോക്കി നിന്നു ഇവർ. തലശ്ശേരി കലാപം നടക്കുന്ന സമയത്ത് നോക്കി നിന്നു. അതിനെ ശരീരം കൊടുത്തുകൊണ്ട് ജീവൻ ബലി കൊടുത്തുകൊണ്ട് നേരിട്ട പ്രസ്ഥാനമാണ് എൻ്റെ പ്രസ്ഥാനം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമൂഹത്തെ രണ്ട് ചേരിയിലാക്കുന്നതിൽ വർഗീയ കലാപത്തിൻ്റെ കുരുതിക്കളമാക്കി കേരളത്തെ മാറ്റാൻ ശ്രമിക്കുന്നതിനോട് യോജിപ്പില്ല.
അങ്ങനെ യോജിപ്പില്ലെങ്കിൽ താങ്കൾ എന്തിനാണ് ഈ അനവസരത്തിൽ മാറാടിനെ ജീർണാവസ്ഥയിൽ നിന്നും വലിച്ചെടുത്ത് പുറത്തേക്കിട്ടത്? ബിജെപിക്കാർ പോലും പറയാൻ മടിക്കുന്ന ആ ഭീകരനാളുകളെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ താല്പര്യമില്ലാത്ത താങ്കൾ എന്തിനാണ് പുറത്തേക്കെടുത്തിട്ടത്? താങ്കൾ അടക്കമുള്ള മാർക്സിസ്റ്റ് നേതാക്കൾ ജനങ്ങൾക്കിടയിൽ വർഗീയതയുടെ വിത്ത് വിതച്ച് ഒരു മൂന്നാം ഗവൺമെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ താങ്കളെപ്പോലുള്ള കുബുദ്ധികൾക്കറിയില്ല നിങ്ങളെല്ലാവരും ചേർന്ന് ഇടതുപക്ഷമെന്ന ആശയത്തെ ഞെക്കിക്കൊല്ലുകയാണ്. ജമാഅത്തെ ഇസ്ലാമി വർഗീയമായി ആക്ഷേപിച്ച ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയമായി ആക്ഷേപിച്ച നിങ്ങളോട് വെള്ളാപ്പള്ളിയുടെ വർഗീയതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കളതിനെ ബോധപൂർവം അവഗണിക്കുന്നു. അതിനുശേഷം മുസ്ലിം ലീഗിനെ ബാലൻ വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൽ മുസ്ലിം എന്ന പേരൊഴിച്ച് മറ്റൊരു വർഗീയതയും ഇവിടെ ഇതുവരെ ആരും ദർശിച്ചിട്ടില്ല. മുസ്ലിം എന്ന പേര് വർഗീയമാണെങ്കിൽ ഇവിടുത്തെ മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്ന് ഇടതുപക്ഷം തുറന്ന് സമ്മതിക്കണം. എകെ ബാലന്റെ ജമാഅത്തെ ഇസ്ലാമിയും മാറാടും പറഞ്ഞു തീരും മുമ്പ് ബിജെപി അത് ആയുധമാക്കി മാറ്റിയിരിക്കുന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എകെ ബാലൻ പറഞ്ഞ മാറാട് കലാപവും ജമാഅത്തെ ഇസ്ലാമിയുടെ ആഭ്യന്തരവും മുസ്ലിം ലീഗും എല്ലാം വാരിക്കൂട്ടി 100 ദിന ക്യാമ്പയിനുമായി മുന്നോട്ട് വരുന്നു എന്നാണ് വാർത്ത. നമ്മൾ നിഷ്പക്ഷമതികൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ ചില പ്രധാന ഇടതുപക്ഷ നേതാക്കളും ബിജെപിയും ചേർന്ന് ഈ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ അനിഷേധ്യമായ വളർച്ചയ്ക്ക് കോപ്പ് കൂട്ടുന്നു എന്നല്ലേ?
ഈ നേതാക്കളോടല്ല പറയാനുള്ളത്, മതേതരത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളോടാണ്. ഈ നേതാക്കന്മാരുടെ വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തി കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനം തകരുക എന്ന് വെച്ചാൽ കേരളത്തെ ബിജെപിയുടെ കൈകളിൽ അറിഞ്ഞുകൊണ്ട് കശാപ്പ് ചെയ്യാൻ വെച്ചു കൊടുക്കുക എന്നതാണ് അർത്ഥം. അതിന് ഇതുപോലുള്ള നേതാക്കളെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ഇതുപോലുള്ള നേതാക്കളെ കടക്ക് പുറത്തെന്ന് പറയാനുള്ള ആർജവം സഖാക്കൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലെ വലിയൊരു ശതമാനത്തെ പ്രതിനിധീകരിക്കാൻ ഉണ്ടായതുകൊണ്ടാണ് ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിൽ രക്തപ്പുഴ ഒഴുകാതിരുന്നതും കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകരാതിരുന്നതും. അതിന് ഈ മാർക്സിസ്റ്റ് പാർട്ടി അടക്കം ലീഗിനെ സമ്മതിച്ചുള്ളതുമാണ്. പിന്നീട് മുസ്ലിം ലീഗിനെ തീവ്രത പോരെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിൽ നിന്നും ഇറങ്ങിപ്പോയ INLനെ സഹർഷം സ്വാഗതം ചെയ്ത് കൂടെ കൂട്ടിയും ഇന്നും ചേർന്ന് ഭരിക്കുകയും ചെയ്യുന്ന മാർക്സിസ്റ്റുകാർക്ക് ജമാഅത്തിനെയും ലീഗിനെയും ഒക്കെ ചൂണ്ടിക്കാണിച്ച് വർഗീയവാദികളെന്ന് വിളിക്കാൻ ഉളുപ്പില്ലേ എന്ന സാമാന്യ മര്യാദയോടുള്ള ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. ഇടതുപക്ഷം ഉയർത്തുന്ന എല്ലാ വർഗീയ മുദ്രാവാക്യങ്ങളും അണികൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലരും തങ്ങൾ സ്നേഹിക്കുന്ന പാർട്ടിയുടെ അപജയത്തെ ചോദ്യം ചെയ്യുന്നതും പലരും ദിശ തെറ്റി തീവ്ര ഹിന്ദുത്വ ചേരിയിൽ ചേക്കേറുന്നതും. നാളിതുവരെ കാണാത്ത നിലയിൽ ഇടതുപക്ഷത്ത് നിന്ന് അണികൾ കൊഴിഞ്ഞു പോകുന്നത് മതേതര പാർട്ടികളിലേക്കല്ല, BJPയിലേക്കാണ്. ആ നിലയിലേക്ക് പിണറായി ഗവൺമെന്റ് ഇടത് ചിന്താധാരയെ കൊണ്ടെത്തിച്ചു എന്ന് പറയാതെ വയ്യ. ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അങ്ങ് പശ്ചിമ ബംഗാളിൽ കണ്ടതിനേക്കാൾ വലിയ ദുരന്തം കേരള മാർക്സിസ്റ്റ് പാർട്ടിയിൽ കാണാനാകും. അധികാരം നഷ്ടപ്പെട്ടാലും നേതാക്കൾ പഴയ നേതാക്കളില്ലാത്തതുകൊണ്ട് എല്ലാവരും സാമ്പത്തികമായി ഭദ്രമായിരിക്കും. പിന്നെ RSS ആയാലും BJP ആയാലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ കേരളം അത് നരകാസുരന്മാരുടെ കൈകളിൽ ആയിരിക്കുമെന്ന് മാത്രം.